അമ്മേ ശരണം, ദേവി ശരണം. സങ്കടങ്ങൾ പേമാരി മഴ പെയ്യുന്നത് പോലെ പെയ്തു തീരുന്ന സമയത്ത് ദൈവത്തിനോട് പരാതി പറയുന്നുണ്ട് അല്ലേ? ദൈവമേ, എനിക്കെന്തിനാ ഇങ്ങനെയൊരു വിധി തന്നതെന്ന് അല്ലേ? രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുമ്പോഴും അപ്പോഴും ദൈവത്തിനോട് നമ്മൾ പരാതി പറയാറുണ്ട്, ദൈവമേ എനിക്കെന്തിനല്ലേ ഇങ്ങനെയൊരു വിധി തന്നത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന്. അപ്പോഴും നമ്മൾ ദൈവത്തിനോട് പരാതി. മഴ കൂടിക്കഴിഞ്ഞാൽ ദൈവത്തിനോട് പരാതി, വെയിൽ കൂടിക്കഴിഞ്ഞാൽ ദൈവത്തിനോട് പരാതി. പക്ഷേ ഇതൊന്നും ദൈവത്തിൻ്റെ പങ്ക് ഇല്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കർമ്മഫലമാണ് ഈ അനുഭവിക്കുന്നതെല്ലാം. ഇന്നലെ ചെയ്തു വെച്ചത് എന്താണോ അതിൻ്റെ മുന്നോടിയാണ് നമ്മുടെ ജീവിതമെന്ന് നമ്മൾ മനസ്സിലാക്കുക. മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലത്തിലെ കർമ്മക്കണക്കിൻ്റെ ഭാഗമായിട്ടാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ജീവിതം വളരെ പ്രായോഗിക തലത്തിലൂടെ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയും. കർമ്മഫലത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ ഇവിടെ ഞാൻ പറയാം. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ശരി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി കഥ പോലെയാണ് ഈ ജന്മം നമ്മളത് അനുഭവിച്ച് തീർക്കുക. അത് നമ്മൾ തീർച്ചയായിട്ടും അനുഭവിച്ച് തീർക്കേണ്ടതുണ്ട്. അവിടെ ദൈവത്തിനെ കുറ്റം പറഞ്ഞതുകൊണ്ടോ ചീത്ത വിളിച്ചതുകൊണ്ടോ എന്ത് കാര്യം? നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. നമ്മൾക്കാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. അതിന് ഈശ്വരൻ അതിന് പങ്കില്ല. ഈശ്വരൻ അത് നമ്മളെ കൂടുതൽ തിരുത്താൻ ശ്രമിക്കുക എന്നതല്ലാതെ വേറെ ഒരു നിവൃത്തിയുമില്ല. ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. കൈയില്ലാതെ, കണ്ണില്ലാതെ, നാവില്ലാതെ, എന്ത് ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളില്ലാതെ എത്ര പേരിവിടെ ജീവിക്കുന്നു? അതെല്ലാം കാരുണ്യവനായ ഈശ്വരൻ തരുന്നതാണെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഒരിക്കലുമല്ല. നമ്മുടെ കർമ്മദോഷമാണ്, നമ്മൾ അനുഭവിക്കേണ്ട കർമ്മദോഷങ്ങളാണ്. കഴിഞ്ഞ ജന്മത്തിൽ ഒരാൾക്ക് എന്താ പറയുക, ഒരു കൈ കൊണ്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടാകും. ആ കൈ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത എന്തെങ്കിലും ചെയ്തത് കൊണ്ടാണ് ഈ ജന്മത്തിലായപ്പോൾ അയാൾക്ക് കൈ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. കണ്ണാണ് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ കണ്ണും കൈയും കാലും ഇല്ലാത്തവരൊക്കെ അങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത്രയും ക്രൂരമായ ഒരു ജീവിതം അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു തീർത്തത് കൊണ്ടാണ് ഈ ജന്മത്തിൽ അങ്ങനെ ജീവിക്കേണ്ടി വരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇതൊന്നും ഈശ്വരൻ നമുക്ക് തരുന്നതല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ രീതിക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഈ ജന്മത്തിൽ തരുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ നല്ല എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് നമുക്കിന്ന് സംസാരിക്കാനും നമുക്കിന്ന് കാണാനും കേൾക്കാനും ഒക്കെ കഴിയുന്നത്. അതൊക്കെ നമ്മൾ നമ്മുടെ നല്ല കർമ്മങ്ങളുടെ ഫലമാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൂടി കിട്ടണമെങ്കിലാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കായിരിക്കട്ടെ, അതിന് പ്രായവും സമയമൊന്നുമില്ല. നമുക്ക് എപ്പോഴാണ് അതിനൊരു സമയം കണ്ടെത്താൻ കഴിയുക അത്രയ്ക്കും നല്ലത്. പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഒരു കാര്യമേ ഉള്ളൂ നമുക്ക് ഈ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. ആ പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ കുറച്ച് നേരം നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തുക എന്നത് മാത്രമാണ് ചെയ്യേണ്ടത്. നമ്മൾ പല്ല് തേക്കാൻ കുറച്ച് സമയം കണ്ടെത്തും, കുളിക്കാൻ കുറച്ച് സമയം കണ്ടെത്തും, ടി വി കാണാൻ കുറച്ച് സമയം കണ്ടെത്തും, എല്ലാത്തിനും സമയം കണ്ടെത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിന് മാത്രം നമുക്ക് സമയം കണ്ടെത്താൻ നമുക്ക് കഴിയുന്നില്ല? വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും മാറിക്കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. നമ്മുടെ കർമ്മക്കണക്കുകൾ നമുക്ക് ഇനി ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ വർദ്ധിച്ചു വരിക എന്നല്ലാതെ അതിനൊരു മാറ്റം വരണം.